നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഹൈലി ഗുബ്ബി അഗ്നിപർവ്വതം എത്യോപ്യയിലാണ്, ഇന്ത്യയിൽ നിന്ന് ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ അകലെ. ഒടുവിൽ ആ അഗ്നിപർവ്വതം 12,000 വർഷങ്ങൾക്ക് ശേഷം പൊട്ടിത്തെറിക്കുമ്പോൾ പണി കിട്ടുന്നതാവട്ടെ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക്. അഗ്നിപർവ്വതത്തിൽ നിന്നുള്ള പുകപടലങ്ങൾ ഇന്ത്യൻ മേഖലയ്ക്ക് മുകളിലെത്തി. 100 മുതൽ 120 കിലോമീറ്റർ വരെ വേഗത്തിലാണ് ഈ പുകപടലങ്ങൾ ഇന്ത്യയിലേക്ക് അടുത്തത്. 15,000-നും 45,000-നും അടി ഉയരത്തിൽ ചാരവും സൾഫർ ഡയോക്സൈഡും പൊടിയും ഉൾപ്പെടുന്ന പുകപടലം. ഇതിനെ തുടർന്ന് Director General of Civil Aviations വിമാനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. ഗൾഫിൽ നിന്നുള്ള മിക്ക വിമാനങ്ങളും റദ്ദാക്കപ്പെടുകയോ റൂട്ട് മാറ്റി തിരിച്ചുവിടുകയോ ചെയ്യപ്പെട്ടു. അന്തരീക്ഷത്തിൽ ചാരത്തിന്റെ അളവ് വർദ്ധിക്കുന്നത് വിമാന എഞ്ചിനുകളുടെ പ്രവർത്തനത്തെ വരെ ബാധിക്കും. വലിയ അപകടമാണ് ഇത്തരം മേഖലകളിൽ വിമാനയാത്രകളിൽ ഒളിഞ്ഞിരിക്കുന്നത്. പുകപടലം ആദ്യം ഗുജറാത്തിന് മുകളിൽ, പിന്നീട് രാജസ്ഥാൻ, ഡൽഹി, ഹരിയാന, പഞ്ചാബ് ഭാഗങ്ങളിലേക്ക് നീങ്ങി. ഒടുവിൽ ഹിമാലയൻ മേഖലയിലേക്ക് ഇന്ന് രാത്രിയോടെ കടക്കും. റൺവേകളിലും ടാക്സിവേകളിലുമൊക്കെ നിരന്തര നിരീക്ഷണം. അമിതമായ ചാരത്തിന്റെ അളവ് കണ്ടെത്തിയാൽ ഉടൻ വൃത്തിയാക്കാൻ വിമാനത്താവളങ്ങൾക്ക് നിർദ്ദേശം. ഇന്നലെ കണ്ണൂരിൽ നിന്ന് അബുദാബിയിലേക്ക് തിരിച്ച വിമാനം അഹമ്മദാബാദിലേക്ക് വഴിതിരിച്ചുവിട്ടു. വൈകിട്ട് 6:25-ന് കൊച്ചിയിലെത്തേണ്ട ആകാശ് എയർ വിമാനവും 6:30-ന് കൊച്ചിയിലെത്തേണ്ട ഇൻഡിഗോയുടെ ദുബായ് വിമാനവുമൊക്കെ റദ്ദാക്കപ്പെട്ടവയിൽ. ഡൽഹിയിലും മറ്റു പ്രദേശങ്ങളിലുമൊക്കെ ഉയർന്ന ഉയരത്തിലുള്ള എത്യോപ്യൻ അഗ്നിപർവ്വത ചാരത്തിന്റെ പിണ്ഡം ഇന്ന് വൈകുന്നേരം 7 മണിയോടെ ഇന്ത്യയിൽ നിന്നകന്ന് ചൈനയുടെ ആകാശത്തിലേക്ക് കടക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് 8 മുതൽ 15 കിലോമീറ്റർ വരെ ഉയരത്തിലാണ് ഇപ്പോൾ അഗ്നിപർവ്വത ചാരം. ഡൽഹി വിമാനത്താവളത്തിലെത്തുന്ന നിരവധി സർവീസുകളെ ഇത് ബാധിച്ചു. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഇന്നാകെ 19 അന്താരാഷ്ട്ര വിമാന സർവീസുകൾ തടസ്സപ്പെട്ടു. ന്യൂയോർക്കിൽ നിന്ന് ഡൽഹിയിലേക്കും ന്യൂയോർക്കിൽ നിന്ന് ഡൽഹിയിലേക്കും ദുബായിൽ നിന്ന് ഹൈദരാബാദിലേക്കും ദോഹയിൽ നിന്ന് മുംബൈയിലേക്കും ദുബായിൽ നിന്ന് ചെന്നൈയിലേക്കും ദമാമിൽ നിന്ന് മുംബൈയിലേക്കും ദോഹയിൽ നിന്ന് ഡൽഹിയിലേക്കും ചെന്നൈയിൽ നിന്ന് മുംബൈയിലേക്കും ഹൈദരാബാദിൽ നിന്ന് ഡൽഹിയിലേക്കുമൊക്കെയുള്ള വിമാന സർവീസുകൾ തടസ്സപ്പെട്ടു. ഈ വിമാന സർവീസുകൾ റദ്ദാക്കിയവയിൽ ഉൾപ്പെടുന്നു. എയർ ഇന്ത്യ, ഇൻഡിഗോ, സ്പൈസ് ജെറ്റ് തുടങ്ങിയ വിമാന കമ്പനികൾ പറയുന്നു, ഞങ്ങളുടെ നിയന്ത്രണത്തിനതീതമായ ഈ അപ്രതീക്ഷിത സാഹചര്യം മൂലം യാത്രക്കാർക്കുണ്ടായ അസൗകര്യത്തിൽ ഞങ്ങൾ ആത്മാർത്ഥമായി ഖേദിക്കുന്നു. നിരവധി ഗൾഫ് ഇന്ത്യ വിമാനങ്ങൾ റദ്ദാക്കിയവയിൽ ഉൾപ്പെടുന്നു. ആയിരക്കണക്കിന് വർഷങ്ങളായി നിഷ്ക്രിയമായിരുന്ന എത്യോപ്യയിലെ ഹൈലി ഗുബ്ബി അഗ്നിപർവ്വതമാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പൊട്ടിത്തെറിച്ചത്. ഈ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചപ്പോൾ ആയിരക്കണക്കിനടി ഉയരത്തിലേക്ക് ചാരം ചിതറി. അഗ്നിപർവ്വത ചാരം എന്നത് അഗ്നിപർവ്വതം പൊട്ടുന്ന സമയത്ത് അന്തരീക്ഷത്തിലേക്ക് പ്രവഹിക്കുന്ന ചെറുതും കർഷണപരവുമായ കണങ്ങളുടെ ഒരു മേഘമാണ് ഇത്. വിമാന എഞ്ചിനുകൾ അപകടത്തിലാക്കും, വ്യോമത്താവളങ്ങളെ മലിനമാക്കും, അന്തരീക്ഷത്തിലെ ദൃശ്യപരത ഇത് തടസ്സപ്പെടുത്തും. ഉപഗ്രഹ പ്രവർത്തനങ്ങളെയും വിമാന സർവീസുകളെയും ഒക്കെ താൽക്കാലികമായി ഈ പ്രതിഭാസം ബാധിക്കും. എന്നാൽ കാലാവസ്ഥയോ വായുവിൻ്റെ ഗുണനിലവാരമോ ബാധിക്കാൻ ഇടവരില്ല. ചുരുക്കത്തിൽ ഇന്ന് രാത്രി ആകാശത്തേക്ക് നോക്കുമ്പോൾ പതിവിലും അല്പം കൂടുതൽ മൂടൽ മഞ്ഞോ ഇരുണ്ടതോ ആയി തോന്നുമെങ്കിൽ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ അകലെ എത്യോപ്യയിൽ നടന്ന ഒരു അഗ്നിപർവ്വത സ്ഫോടനത്തിൻ്റെ അനന്തരഫലങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. ഇത് മൃദുവായ ഒരു ചാരമല്ല, മറിച്ച് പാറ, ധാതുക്കൾ, അഗ്നിപർവ്വത ഗ്ലാസ് എന്നിവയുടെ ചെറുതും മൂർച്ചയുള്ളതുമായ കണികകൾ കൊണ്ട് നിർമ്മിച്ച ഒരു വലിയ പൊങ്ങിക്കിടക്കുന്ന മേഘമായി ഇതിനെ കരുതണം. ഒരു അഗ്നിപർവ്വതം വളരെ സ്ഫോടനാത്മകമായി പൊട്ടിത്തെറിക്കുമ്പോഴാണ് അഗ്നിപർവ്വത ചാരം മുകളിലേക്ക് ഉയരുന്നത്. ചൂടുള്ള വാതകങ്ങൾ ഈ ചാരത്തെ മുകളിലേക്ക് ഉയർത്തുന്നു. കണികകൾ കാറ്റിനാൽ കൊണ്ടുപോകപ്പെടുന്നു. ഒരു നിർമ്മാണ സ്ഥലത്ത് നിന്ന് പൊടിപടലങ്ങൾ ഉയർന്നു പൊങ്ങുന്നത് പോലെ നമുക്ക് ചിന്തിക്കാൻ സാധിക്കാത്ത തരത്തിലാണ് അഗ്നിപർവ്വത ചാരം മുകളിലേക്ക് ഉയരുന്നത്. ഒരു സോഡാ കുപ്പി പെട്ടെന്ന് പൊട്ടിക്കുന്നത് പോലെ അഗ്നിപർവ്വതം പൊട്ടി ഈ അഗ്നിപർവ്വത ചാരം മുകളിലേക്ക് പോകുന്നു. ഈ അഗ്നിപർവ്വത ചാരം അന്തരീക്ഷത്തിൻ്റെ മുകൾ പരപ്പുകളിലേക്ക് എത്തിയാൽ ഗ്രഹത്തെ ചുറ്റുന്ന ശക്തമായ കാറ്റിനാൽ ഇവ പ്രവഹിക്കപ്പെടും മറ്റിടങ്ങളിലേക്ക്. അതിൻ്റെ യാത്ര ആരംഭിക്കുമെന്നർത്ഥം. ഒരുപക്ഷെ നിങ്ങൾ സങ്കല്പിക്കുന്നതിലും അപ്പുറമാകും. മുൻപ് ഐസ്ലാൻഡിൽ നിന്നുള്ള അഗ്നിപർവ്വത ചാരം യൂറോപ്പിൻ്റെ പ്രധാന ഭൂപ്രദേശം വരെ എത്തി. ഇന്തോനേഷ്യയിൽ നിന്നുള്ള ഈ ചാരം കടൽ കടന്ന് ഓസ്ട്രേലിയയിലെത്തി. ഈ കണികകൾ ഭാരമുള്ളതല്ല. അന്തരീക്ഷത്തിൽ വളരെ കാലം തങ്ങി നിൽക്കാൻ കഴിയുന്ന ചെറുതും കൂർത്തതുമായ പുകപടലങ്ങളാണവ. അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുമ്പോഴൊക്കെ ഏറ്റവും വലിയ ആശങ്കകളിലൊന്ന് അഗ്നിപർവ്വതചാരം വിമാനങ്ങൾക്ക് വളരെ അപകടകരമാണ് എന്നുള്ളത്. ഈ കണികകൾ ജെറ്റ് എഞ്ചിനുകളെ ഉരുക്കിക്കളയും, ബ്ലേഡുകൾക്ക് കേടുപാടുകൾ ഉണ്ടാക്കും, സെൻസറുകളെ തടസ്സപ്പെടുത്തും, ഒരു കോക്പിറ്റിൻ്റെ ജനാലകൾ പോലും അവ നശിപ്പിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രതിഭാസങ്ങൾ ഉണ്ടാകുമ്പോൾ യാതൊരുവിധ റിസ്ക്കും വിമാന കമ്പനികൾ എടുക്കില്ല. ഒന്നുകിൽ വിമാനങ്ങൾ വഴിതിരിച്ചു വിടും, അല്ലെങ്കിൽ വൈകിപ്പിക്കും, അതുമല്ലെങ്കിൽ അവർ റദ്ദാക്കും. ഭാഗ്യവശാൽ ഭൂമിയിൽ കഴിയുന്ന നമുക്ക് ഭയപ്പെടേണ്ട ഒന്നുമില്ല. വളരെ ഉയരത്തിൽ അന്തരീക്ഷത്തിലുള്ള ഒരു പ്രതിഭാസമായി മാത്രം ഇതിനെ കാണുക. അന്തരീക്ഷത്തിൽ നിന്ന് പറന്നുകൊണ്ടിരിക്കുന്ന ഈ ചാരം പെട്ടെന്ന് ഭൂമിയിലേക്ക് എത്തുന്നില്ല. എത്യോപ്യൻ ചാരപ്പൂവ് ഇന്ത്യയിലേക്ക് എത്തുന്നു എന്ന തലത്തിലാണ് ചിലർ ഇപ്പോൾ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. പ്രകൃതിയുടെ ഒരു പ്രതിഭാസമായി ഇതിനെ കരുതാം. നമുക്ക് മുകളിൽ, മേഘങ്ങൾക്ക് മുകളിൽ ദൂരെയുള്ള ഒരു അഗ്നിപർവ്വതത്തിന്റെ ചെറിയ കഷ്ണങ്ങൾ പേറുന്ന വലിയ ഒരു പുകപടലം. ഭൂമിയുടെ സംവിധാനങ്ങൾ കണ്ട് അമ്പരക്കാൻ ഇത്തരം പ്രതിഭാസങ്ങൾ നമുക്കിടവരുത്തുന്നു. അഗ്നിപർവ്വത ചാരമേഘങ്ങൾ അപൂർവമാണ്. അതുകൊണ്ട് തന്നെ വലിയ പ്രാധാന്യമാണ് ഇപ്പോൾ മാധ്യമങ്ങൾ ഇതിന് നൽകുന്നതും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.